സാറായിക്കോട്ടെ.
അപ്പോഴേ നമ്മളിന്ന് നിൽക്കുന്നത് വേറെ എവിടെയല്ല, നമ്മളാ ഫാത്തിം താത്താന്റെ വീട്ടിലാണ് അല്ലേ? പാമ്പിന്റെ കൊച്ചു മുതലാളി എന്തായിരുന്നു പേരെന്തായിരുന്നു? അംദാൻ കാക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പാമ്പിന്റെ സ്വന്തം എവിടെ അവിടെ ഉണ്ടോ താത്ത? ആ, എന്തായാലും ഫാത്തിം താത്ത കോഴീന്റെ മുട്ട നോക്കാൻ എന്തിനായിരുന്നു കോഴിക്കോട് അടക്കാൻ വന്നേ?
താറാവ്.
താറാവിന്റെ അടക്കാൻ വന്നതാണോ? എന്തിനു രാത്രി തുറക്കണേ? ആ, അത് ശരി. ആ, അതായത് മേയാൻ വിട്ടതാണ്. അതിനെ കൂട്ടിലാക്കാൻ വേണ്ടി വന്ന വകയില് ആള് കൂട്ടിലൊക്കെ കയ്യും തലയൊക്കെ ഇട്ടേക്കണേ. പാമ്പുള്ളത് അറിയാതെയാണ് താത്ത അതിലേക്ക് തല വരെ ഇട്ടത്. എന്തോ പടച്ചോൻ്റെ ഒരു അനുഗ്രഹം കൊണ്ടൊന്നും സംഭവിച്ചിട്ടില്ല. അതിന് നമ്മൾ ആദ്യം തന്നെ പടച്ചോനോട് നന്ദി പറയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി സാധനത്തിനെ കണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മൂർഖൻ തന്നെയാണ്. ആള് രണ്ട് കോഴിമുട്ട വിഴുങ്ങി അല്ലേ? രണ്ടെണ്ണല്ലേ? അല്ല, താറാമുട്ട. ആ, താറാമുട്ട എന്തായാലും മുട്ട അപ്പോൾ വിഴുങ്ങിയിട്ടുണ്ട്. ബോസേ, ഇനി വല്ല അടിച്ച് കളിക്കരുത്. ഹലോ, ആ ആരോടാ പറയണേ?
ബോസ് ഒരു പുറത്തക്കാരനാണ്.
അത് പറ്റൂല, വൃത്തക്കാരെ ഇവിടെ വേണ്ട കേട്ടാ. അപ്പോഴേ നമ്മൾ ഒരുപാട് സമയമൊന്നും കളയണില്ല. ഞാൻ ഒരുപാട് ദൂരത്താണ്, തിരൂരിന്നല്ല ചക്കരമൂല ഭാഗത്താണ് വീട്. അപ്പോൾ അവിടുന്ന് ഒരുപാട് ദൂരം ഓടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയണ്ടല്ലേ? ഇനിയുള്ള സമയങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആക്കാം. കുട്ടികളെ ശ്രദ്ധിക്കണം, എനിക്ക് നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റൂല.
ആയിക്കോട്ടെ, ഞങ്ങൾ
എനിക്ക് പാമ്പ് പിടുത്തം മാത്രമേ ഉള്ളൂ, ബാക്കിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ തുടങ്ങിയല്ലേ?
ഓക്കെ.
അപ്പോൾ നമ്മളെ ക്യാമറമാൻ എവിടെ?
ക്യാമറ എടുക്കേ.
ആ, നമ്മളെ മൊഞ്ചനാണ് ക്യാമറമാന്, കാണണ്ട, വെള്ളപ്പനാണ്, കുഴപ്പമില്ല.
ഇതാണ് മുത്ത.
ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് പാമ്പിന്റെ കൊച്ചു മുതലാളിന്റെ കുടുംബക്കാരാണ് അല്ലേ?
അവനെ ദോസ്താനാണ്, അവന്റെ ഫ്രണ്ട്സാണ്.
ഫ്രണ്ട്സുകളല്ലേ നിങ്ങള്? ആ, അപ്പൊ എല്ലാരും കട്ടക്കാണ്, നമുക്ക് കട്ടക്ക് നിന്നിരുന്നുണ്ട്. വേണ്ട സഹായങ്ങളൊക്കെ. ലൈറ്റ് ഇല്ലായിരുന്നു ഇവിടെ, ഭയങ്കര ഇരുട്ടായിരുന്നു. അപ്പൊ ലൈറ്റൊക്കെ നമുക്ക് എത്തിച്ച് സെറ്റാക്കി തന്നിട്ടുണ്ട്. ചിലവർക്ക് ലൈറ്റൊക്കെ ചോദിച്ചാൽ വെറും ടോർച്ചൊക്കെയാണ് തരല്. എടാ ബോസേ, അയ്യോ. അപ്പോഴേ നമുക്ക് ഇനി നമ്മൾ സംസാരിച്ച് സമയം കളയുന്നില്ല. എത്രയും പെട്ടെന്ന് ആളെ പിടിച്ച് ആർക്കും ഒരു ആപത്ത് വരാത്ത രീതിയിൽ നമുക്ക് ആളെ റെസ്ക്യൂ ചെയ്ത് നമ്മളെ ബാഗിലാക്കി കെട്ടി വെച്ചിട്ട് സംസാരിക്കാം അല്ലേ നമുക്ക്?
അതെ അതെ.
ആ കല്ലിന്റെ പീസ് വേണം. ആ പൈപ്പിന്റെ സൈഡിൽ വെക്കാൻ.
ഈ ഏരിയ ചേട്ടാ ഒന്ന് വേറെ സ്ഥലത്തേക്ക് മാറും നിങ്ങള്.
ആര്?
ഇവര് നമ്മളെ
ആ മൂപ്പര് പാമ്പിന്റെ സുഹൃത്താണ്.
അതൊരു
ആ ഞാൻ പാണ്ട് ആ തുടങ്ങാനൊന്നുമില്ല, ഞാൻ തരുന്നു. ഞാൻ അതിന്റെ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്യാനുള്ള നമ്മളെ നാളത്തെ പ്രോഗ്രാം.
തലയിട്ട് പിടിച്ചത് ആളെ മേത്തിക്കിട്ടണം.
ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
തോർത്ത് തലയിട്ട് പിടിച്ചോ, അതാ മേത്തിക്കിടണം ബീസണ പാ.
പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, അടുത്ത് നിൽക്കാൻ പറ്റില്ല.
ഇല്ല, ഞാൻ നിൽക്കില്ല, ഞാൻ പോവില്ലേ.
എന്റെ കയ്യിൽ നിന്ന് പോയ ഒരൊറ്റ ഓട്ടം ഉണ്ടാവും ഇങ്ങോട്ട്.
ഒറ്റ വരവാണ്ട് വരും മോനെ, ശ്രദ്ധിച്ചോളി.
അപ്പോ തമാശയും കളിയൊക്കെ കണ്ട് മാറിപ്പോ.
അതാ പറഞ്ഞത്, എത്ത് നിക്കണ്ട, എനിക്കൊന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞ കാര്യം ഉണ്ടാവില്ല.
കാണിച്ചോണ്ടോ, നമ്മളാള് ഇവിടെ സുന്ദരനായിട്ട് കോഴിമുട്ടൊക്കെ കഴിച്ച് കിടക്കുന്നുണ്ട്.
എവിടെ പറയാ തലകൾ, തലയുടെ
അത് മിക്കവാറും വീഡിയോ ബ്ലാങ്ക് ആവും.
നിങ്ങളെ കുറിച്ച് ആകെ ധൈര്യമുള്ളവനാണ്.
ആര് ഇവനാ?
പരിപാടി.
ആയിരിക്കും. ഒരറ്റൊന്നും പാമ്പ് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ ഇങ്ങനെ എന്തിയാലും നോക്കി ഇങ്ങോട്ട് വേട്ട.
അതെ, പാമ്പ് ചാവും.
പോണല്ലേ?
പൂച്ച വരണ നോക്കണേ. അയ്യോ,
കമോൺ.
ചെല്ലി ചെല്ലി.
എവിടുന്നാണോ എടുക്കാൻ പറ്റുക അവിടെ നിന്ന് എടുത്ത്.
ആ പൂച്ചനെ അടിച്ചാ കുറച്ച് കഴിഞ്ഞിട്ട് വരാം ഞാൻ.
കൈ നിങ്ങൾ കൈ അങ്ങനെ കുത്തി വെക്കുമ്പോൾ കൈ
കോഴിമുട്ട കേടന്നിട്ട്. അല്ല.
മുത്തം കിട്ടി.
ആള് നല്ല അഗ്രസീവാണ്.
ഏ?
ആള് നല്ല അഗ്രസീവാന്ന് അറിയാം.
നേരത്തെ എടുക്കുക അങ്ങോട്ട്.
മുടണ്ട.
ഞാൻ മുട്ടറ്റ താഴത്ത് ഇടുന്നുണ്ടോ?
ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ.
കേറിയാ നടു വിട്ടോ.
വെക്കാൻ പോയി അല്ല അച്ചടക്കല്ല.
ഇമ്പോസിബിൾ. കണ്ടില്ലേ നിങ്ങൾ? കണ്ടാ?
കണ്ടു.
എന്നാ ഞാൻ എല്ലാരും പോയി ഓർന്നോളി.
അടക്കി ഇറങ്ങിക്കളി, ഇനി ഇറങ്ങിക്കളി. കഴിഞ്ഞ് ഇനി വരൂല. ഇനി താഴത്തേക്ക് ഇറങ്ങിക്കോളി എല്ലാവരും. എല്ലാവരും കഴിഞ്ഞ് കവറിലാക്കിയില്ലേ?
ആള് ആൺകുട്ടിയാന്ന് തെളിയിച്ചില്ലേ? ഒരു വരവ് കണ്ടില്ലേ? ആ വരവിലൊക്കെ ചിലപ്പോ നമുക്ക് വിടേണ്ടി വരും.
വെള്ളം മുഴുകിയിട്ടില്ല കൊണ്ട്.
അതാ നിങ്ങൾ വിട്ട നിങ്ങളെ പോകാൻ പോയത് തന്നെ പോണ. ആയി.
കഴിഞ്ഞില്ലേ?
ഇനി താറാവ് ഇവിടെ തരാൻ പറയും. അതിനെ പറ്റി അറിയാം.
ഓൻ ചേരാന്ന് പറഞ്ഞാ ആ യാ മാൻ.
ആ, എന്നാ അതന്നെ.
അപ്പോഴേ നമ്മളെ അന്താന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെസ്ക്യൂ ചെയ്യാൻ പറ്റി. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആള് അന്താനെ പോലെ തന്നെ ഭയങ്കര ഉഷാറാന്ന് തോന്നുന്നു അല്ലേ? സ്ട്രോങ് ആണെന്ന് തോന്നുന്നു. ഒരു ഒന്നൊന്നര വരവേണ്ടി വന്ന് നമ്മളത് പ്രതീക്ഷിച്ചിട്ടൊക്കെ തന്നെയാണ് നിൽക്കണേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ മോള് അത് പറഞ്ഞത് ഇത് പാമ്പിന്റെ ചെറിയ കൊച്ചു മുതലാളിയല്ലേ നിങ്ങളല്ലേ?
അല്ല, നമ്മള് പോവില്ല.
ഈ പേരിന്റെ പാമ്പിന്റെ ആളല്ലേ നിങ്ങള്? അവളാട്ടോ. എന്തായിരുന്നു പേരെന്തായിരുന്നു? അറിയാമോളാട്ടോ. അറിയാമോളങ്ങനെ ഇതിനെ അപ്പൊ തന്നെ കണ്ട അമ്മാന്റെ കൂടെ ഉണ്ടായിരുന്നാ എന്നായിരുന്നു? ഇത് ഇങ്ങനെ വിറക്കണേ. ചെറിയ പൈതങ്ങളാണ്, പേടിയുണ്ടാവും. എന്തായാലും പടച്ചോന്റെ ഒരു ഇതുകൊണ്ടാണ്. കാരണം വെച്ചാൽ മിക്ക കേസുകളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കോഴി മുട്ട എടുക്കാൻ ചെറിയ പൈതങ്ങളൊക്കെ പോക്കും അവർ കാണലൊക്കെയാണ്. എന്തായാലും അങ്ങനത്തെ ഒരു അനുഭവമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അന്നത്തെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലൂടെ അവസാനിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മൾ അന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇനി ഒരു ഹായ് പോലും പറയാനില്ലേ? Hi hi. പൈതങ്ങളാണ്, ശ്രദ്ധിക്കണം കേട്ടാ. കോഴിക്കൂട്ടിലൊക്കെ കൈയിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടാ. ഇങ്ങനെ പാമ്പൊക്കെ ഉണ്ടാവും. അപ്പൊ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം. ടോർച്ചൊക്കെ എടുത്തിട്ട് ഒന്നാമത് വൈകുന്നേരം നിങ്ങൾ വരിക വേണ്ട കേട്ടാ. ബാത്റൂമിലൊക്കെ പോകുമ്പോൾ വെളിച്ചമൊന്നും ഇല്ലാതെ പോകരുത് കേട്ടാ. അപ്പോൾ ഓക്കെ, thank you. നമ്മൾ നിർത്തുകയാണ്. ഓക്കെ.